എട്ടു കന്നാസുകളിലായി സൂക്ഷിച്ച എൺപത് ലിറ്റർ വാഷും വാറ്റുപകരണങ്ങളും കണ്ടെടുത്തു. മൂത്തേടം ചീനിക്കുന്ന് മേഖലയിൽ വലിയ തോതിൽ അനധികൃത മദ്യവിൽപ്പന നടക്കുന്നുണ്ടെന്ന പരാതിയെ തുടർന്ന് ജനമൈത്രി എക്സൈസ് സ്ക്വാഡും nilambur എക്സൈസ് റേഞ്ച് സംഘവും സംയുക്തമായി നടത്തിയ പരിശോധനയിലാണ് വാഷും വാറ്റുപകരണങ്ങളും പിടിച്ചെടുത്തത്. വനത്തോട് ചേർന്ന ഭാഗങ്ങളിൽ റബ്ബർ തോട്ടത്തിൽ കുഴികുത്തി സൂക്ഷിച്ച നിലയിലാണ് വാഷ് കണ്ടെത്തിയത്. Nilambur range excise inspector T H ഷെഫീഖിന്റെ നേതൃത്വത്തിൽ കേസെടുത്തു. ഈ ഭാഗത്തു നിന്ന് മദ്യപിച്ച് പോകുന്ന ആളുകൾ ആനയുടെ മുന്നിൽപ്പെട്ട് ആക്രമിക്കപ്പെട്ട് ഗുരുതരമായി പരിക്ക് പറ്റിയ സംഭവങ്ങൾ മുമ്പ് ഉണ്ടായിട്ടുണ്ട്. ഈ സാഹചര്യത്തിൽ ആദിവാസി വിഭാഗത്തിൽപ്പെട്ട ആളുകളെ ചൂഷണം ചെയ്യുന്ന പ്രതികളെ സംബന്ധിച്ച് ശക്തമായ അന്വേഷണം നടത്തി തുടർ നടപടികൾ സ്വീകരിക്കുമെന്നും തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് അടുത്ത സാഹചര്യത്തിൽ മേഖലയിൽ അനധികൃത മദ്യലഹരി വസ്തുക്കളുടെ ഉപയോഗത്തിനും വിൽപ്പനയ്ക്കുമെതിരെ ശക്തമായ പരിശോധന നടത്തുമെന്നും അന്വേഷണ ഉദ്യോഗസ്ഥൻ പറഞ്ഞു. പരിശോധനയിൽ Assistant Excise Inspector R P Suresh Babu, Preventing Officer K Jayakrishnan, Civil Excise ഓഫീസർമാരായ C Riju, P C Jayan, P Rakesh, വനിതാ civil excise officer Angeline Chacko, Assistant Excise Inspector driver Pradeep Kumar എന്നിവർ പങ്കെടുത്തു.
S S Gold, pure gold. S S Group, Nilambur.